ഷാർജയിൽ മകളെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയ വിപഞ്ചികയും വൈഭവിയുമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആർഭാടത്തോടെ സന്തോഷത്തോടെ കെട്ടിച്ചയച്ച മകളുടെ മരണം അറിഞ്ഞ ഞെട്ടലിലാണ് വിപഞ്ചികയുടെ ബന്ധുക്കളും മാതാപിതാക്കളും. സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷിന്റെ വീട്ടിൽ അയാളിൽ നിന്നും അയാളുടെ സഹോദരിയിൽ നിന്നും അച്ഛനിൽ നിന്നും Vipanchika നേരിട്ടത് കൊടിയ പീഡനമായിരുന്നു. മനസ്സ് മടുത്തിട്ടാണ് അവൾ ആത്മഹത്യ ചെയ്യുന്നത്. താനില്ലാത്ത ഈ ലോകത്ത് തന്റെ കുഞ്ഞും സുരക്ഷിതയല്ല എന്നോർത്തിട്ടാകാം അവൾ കുഞ്ഞിനെയും ഒപ്പം കൊണ്ടുപോയത്. ഇത്രയും കാലം എല്ലാം അവൾ സഹിച്ചത് അവളുടെ പൊന്നോമനയ്ക്ക് വേണ്ടിയായിരുന്നു. മകളുടെ വേർപാടിൽ നെഞ്ചുപൊട്ടി കരയുകയാണ് വിപഞ്ചികയുടെ അമ്മ. പഞ്ചപാവമായിരുന്നു അവൾ. അവൻ എന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കരയുകയായിരുന്നു അമ്മ ശൈലജ. അവളെ കൊന്നു കളഞ്ഞില്ലേ മക്കളെ? അവൾക്ക് പ്രതികരണശേഷി ഉണ്ടായിരുന്നുവെങ്കിൽ പ്രതികരിക്കുമായിരുന്നില്ലേ? അവൾ അത്ര പഞ്ചപാവമാണ്. എന്നെ ഒന്നും അറിയിക്കേണ്ട എന്ന് കരുതി എല്ലാം ഒളിപ്പിച്ചു വെച്ചു. ഇത്രയും സഹിക്കുന്ന മകളാണ് എന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. അവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അവനെ നാട്ടിലെത്തിക്കണം. അന്വേഷിച്ച് അവനെയും അവന്റെ പെങ്ങളെയും അച്ഛനെയും നാട്ടിലെത്തിക്കണം. തക്കതായ ശിക്ഷ നൽകണം. അരുമ കുഞ്ഞുമായി മകൾ മരിക്കണമെങ്കിൽ അവൻ എത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ടാകും. അവൻ കുഞ്ഞിനെ പോലും നോക്കില്ല. കുഞ്ഞ് കരഞ്ഞാൽ പോലും നോക്കില്ല. ഇങ്ങനെയാണോ ഒരു അച്ഛൻ ചെയ്യേണ്ടത്? എൻ്റെ മകളെ ഈ അവസ്ഥയിലാക്കിയവരെ വെറുതെ വിടരുത്. അങ്ങേയറ്റം വരെ പോകണം. കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച് അവനും അവന്റെ പെങ്ങൾക്കും അച്ഛനും ശിക്ഷ മേടിച്ചു കൊടുക്കണം. ശൈലജ കരച്ചിലടക്കാൻ കഴിയാതെ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് അന്നു തൊട്ട് തുടങ്ങിയതാണ് ഈ ഉപദ്രവം. എല്ലാം അവൾ ഉള്ളിലൊതുക്കി. മകൾക്ക് ഒരു വാശിയേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്തരുത്. അതിന് അവൾ എന്തും സഹിച്ചു, ക്ഷമിച്ചു. നിതീഷിന് വേറെ ബന്ധമുണ്ടെന്നറിഞ്ഞിട്ടും അതും സഹിക്കാൻ തയ്യാറായി. എന്തിന്? കുഞ്ഞിന് വേണ്ടി. കുഞ്ഞിനെ ഓർത്ത് മാത്രമായിരുന്നു അത്. എന്നിട്ടും അവൻ മകളോട് ചെയ്തത്. ആ അമ്മ പൊട്ടിക്കരഞ്ഞു. എല്ലാം സഹിച്ച് എന്തിനാണ് അവന്റെ കൂടെ ജീവിക്കുന്നത് എന്ന് വരെ ചോദിച്ചിട്ടുണ്ട് ബന്ധുക്കൾ പലരും. കുഞ്ഞിന് 2.5 വയസ്സാകുന്നത് വരെ ഇങ്ങനെ പോട്ടെ എന്നാണ് അവൾ ബന്ധുക്കളോടപ്പോൾ പറഞ്ഞിരുന്നത്. ഒരിക്കൽ കുഞ്ഞിനെ ഓർത്തെങ്കിലും അയാൾ മാറുമെന്ന് അവൾ വിചാരിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഇക്കാര്യങ്ങളെല്ലാം നിതീഷുമായി സംസാരിച്ചപ്പോഴൊക്കെ ഗൗരവമായ പ്രശ്നമൊന്നുമില്ലെന്നും അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നുവെന്നും ഈ ബന്ധം തുടരാൻ താല്പര്യമില്ലെന്നുമായിരുന്നു പ്രതികരണം. എന്നാൽ ഇക്കാര്യം Vipanchika നിഷേധിച്ചിരുന്നു. ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാലെങ്കിലും നിതീഷിന് തന്നോടുള്ള മകളോടുമുള്ള സമീപനത്തിൽ മാറ്റമുണ്ടാകട്ടെയെന്ന് Vipanchika കരുതിക്കാണുമെന്നും ഒരിക്കലും ആ കടുംകൈ ചെയ്യുമെന്ന് വിശ്വസിച്ചിരുന്നില്ല ബന്ധുക്കൾ. വിവാഹ വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് വിവാഹമോചനം വേണമെന്നും ആവശ്യപ്പെട്ട് അടുത്തിടെ Nitheesh തന്നെയും ഭർത്താവിനെയും ഫോൺ വിളിച്ചിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജ അൽനഹദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നേരം വിളിച്ചിട്ടും ഫ്ളാറ്റിന്റെ വാതിൽ തുറക്കാത്തതിനാൽ വീട്ടുജോലിക്കാരി വിപഞ്ചികയുടെ ഭർത്താവിനെ ഫോൺ വിളിച്ചു വരുത്തി വാതിൽ തുറന്നപ്പോഴാണ് രണ്ടുപേരും മരിച്ചതായി കണ്ടെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.